ഈ ആചാര വെടിക്ക് the best എന്ന് പറയുന്ന പോലെ അനീഷിന്റെ അടിയില്ലാതെ ഇപ്പൊ ബിഗ് ബോസ് ഡേ സ്റ്റാർട്ട് ആവത്തില്ല. അങ്ങനെയാണ് ഇപ്പൊ ബിഗ് ബോസിന്റെ അവസ്ഥ. ഈ ലാസ്റ്റ് 8 ദിവസവും അനീഷിന്റെ വക എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരിക്കും. അനീഷ് ഇപ്പം കിച്ചൺ ടീമിലെ ക്യാപ്റ്റനാണ്. അപ്പൊ അവരാണ് ഈ ആഴ്ചത്തെ കിച്ചൺ ടീമെല്ലാം നോക്കുന്നത്. അപ്പം ആൾക്കാർക്ക് ഇനി കോണ്ടന്റ് വേണമെങ്കിൽ നേരെ അനീഷിന്റെ അടുത്തോട്ട് പോകണം. അനീഷ് കൊണ്ട് അവിടെയാണ് കോണ്ടന്റ് ഉള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അങ്ങനെ കിച്ചൺ ടീമിലുള്ള ആരോ ഒരാൾ അവൻ തുറന്നിട്ട് അടയ്ക്കാതെ പോയി. അങ്ങനെ അനീഷ് അവരടുത്ത് പറഞ്ഞ് എന്താണ് അടയ്ക്കാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്തെ ഷാനവാസാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. ഷാനവാസ് പറഞ്ഞ് ഷാനവാസ് എന്തൊക്കെ സംസാരിച്ച് അങ്ങനെ അവരിവര് തമ്മിൽ ഉടക്കായി. ആ രണ്ടുപേരും ഷാനവാസിന് കണ്ടന്റ് വേണമെങ്കിൽ അടുക്കളയിലോട്ട് പോകണം, ഇയാൾക്ക് ആർക്കാ അനീഷിന് കണ്ടന്റ് വേണമെങ്കിൽ ആരെങ്കിലും അടുക്കളയിലോട്ട് വരാൻ വേണം. അങ്ങനെ ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ അക്ബറിനകത്ത് കയറി പിടിച്ച് അക്ബറും ഷാനവാസും തമ്മിൽ ഭയങ്കര അടിയായി. അതിനുശേഷം നമ്മുടെ ഒനിയിൽ അതുവഴി ഇപ്പോൾ ഒനിയിൽ പറഞ്ഞ് നിങ്ങളിങ്ങനെ സംസാരിക്കാതെ, അക്ബറിനെ തുറഞ്ഞ് സംസാരിക്കാതെ പണിയെടുക്കുന്നു പറഞ്ഞ് ഞങ്ങൾക്ക് വിശക്കുന്ന ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അക്ബറിന് അത് ഇഷ്ടപ്പെട്ടില്ല. അക്ബർ നീ പോടാ മാ മോനെ എന്നും വിളിച്ചിട്ട് ഒരു തെറി വിളിച്ച്. അപ്പൊ ഷാനവാസും അക്ബറും കൂടെ പോയി, സോറി ഷാനവാസും ഒനിയിലും കൂടെ പോയി ബിഗ് ബോസിനകത്ത് പറഞ്ഞു. ബിഗ് ബോസ് അവനെ ചീത്ത വിളിച്ച് ശരിയായ പരിപാടിയല്ല, എന്താ വെച്ചാൽ വേണ്ട നടപടികൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം അപ്പാനി രവി, അപ്പാനി ശരത്തല്ലേ, അപ്പാനി ശരത്ത്, പിന്നെ ഇവരുടെ ടീം, അതായത് Akbar leader, Appani Sarath co leader, പിന്നെ ഏറ്റവും ഇളയ പയ്യൻ മെമ്പറായിട്ടുള്ളത് ആര്യൻ. ഇവർ മൂന്നുപേരാണുള്ളത്. ഇവർ ബാക്കി രണ്ടുപേരും ശരത്തും ആര്യനും അക്ബറിന്റെ അടിമകളാണ്. അവരൊരു ടീമാണ്. അപ്പം ഇതിപ്പോ ഈ വിഷയസ്ഥിതിക്ക് അക്ബറിനെതിരെ ഇവരിങ്ങനെ സംസാരിച്ചത്, ഒണിയിലും ഷാനവാസും സംസാരിച്ചത് ആ ടീം അംഗങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർ വന്നിരുന്ന് ഞഞ്ഞാ കുഞ്ഞ വർത്താനം പറഞ്ഞ്, ശരത്തും പറഞ്ഞ് പിന്നെ ആര്യനും പറഞ്ഞ്, അതങ്ങനെ വരത്തുള്ളൂ, അങ്ങനെ വരാൻ പാടുള്ളൂ. അതൊരു ടീം വർക്കല്ലേ അവരൊക്കെ ഉള്ളത്. അതായത് ഇപ്പം ഒരു ഗ്രൂപ്പായി ഇപ്പം. അങ്ങനെ അതിനുശേഷം നമ്മുടെ ജിസേലിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രിവിലേജാണ് ഉള്ളത്. അവിടെ വേറെ ആർക്കും ഇല്ലാത്ത ഡ്രസ്സും ലിപ്സ്റ്റിക്കും ഒക്കെ ഉപയോഗിക്കാനൊരു അവസരമാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എത്ര തവണ, ഏകദേശം മൂന്നാമത്തെ തവണയാണ് ഇപ്പം വാണിംഗ് കൊടുക്കുന്ന, ഇതൊന്നും കട്ട് ഉപയോഗിക്കരുതെന്നുള്ളത്. ജിസേൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ജിസേൽ എന്തായാലും പറഞ്ഞു വിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ കടുത്ത ശിക്ഷ അതിനെ കൊടുക്കണം, ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഇല്ലെങ്കിൽ ഇവർക്കും ഉപയോഗിക്കാൻ പാടില്ല, അത്ര തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ജിസേലിന്റെ ഡ്രസ്സൊക്കെ കീറിയിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അനുമോളിനടുത്ത് അന്നും രണ്ടും പറഞ്ഞ വിഷയമായി. അനുമോളിനെ നിനക്ക് നീളമില്ലെന്ന് വെച്ചാൽ എനിക്ക് നീളമുള്ളവർക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, നിനക്ക് നീളമില്ലെന്ന് പറഞ്ഞത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊരു ഇൻസൾട്ടിങ് ബോഡി ഷേമിങ് എന്ന രീതിക്ക് അനുമോള് ഓടിപ്പോയി കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി ബാത്റൂമിൽ പോയി കരഞ്ഞ് പിന്നെ ഫുൾ കരച്ചിലെന്ന് പറഞ്ഞാൽ നാടകം അതത് സ്ക്രിപ്റ്റ്. ഇവർ കരയുമ്പോൾ ഒറിജിനലായിട്ട് ഇതിന് മുന്നേ ഒക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കരഞ്ഞ് കരഞ്ഞ് വരുന്നുണ്ട്. ഇനി ഉള്ളതാണ്, ഇനി റിയലായിട്ട് കരഞ്ഞ പോലെ അത് തോന്നുന്നില്ല. എന്നെ കുറ്റിയിലോട്ട് കുറേ ആൾക്കാർ നീളമില്ലാത്തതിന് കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതായതെന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്.
അത് ശരിയല്ല. അങ്ങനെ ബോഡി ഷെയിം ജിസേൽ ചെയ്തത് ശരിയായില്ല, മോശം പ്രവൃത്തി തന്നെയാണ്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ മിഡ് വീക്ക് എവിക്ഷന്റെ പുതിയൊരു ടാസ്ക് ഉണ്ടായിരുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞാൽ എവിക്ഷൻ അല്ല, അതിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ആ എവിക്ഷന് ആയിട്ടുള്ള 6 പേർക്ക് തിരഞ്ഞെടുക്കാൻ 2 പേരെ വെച്ച്, അതായത് രണ്ടുപേരെ തിരഞ്ഞെടുത്ത് അവർ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എവിക്ഷനിൽ നിന്ന് മോചനം കിട്ടും എന്നുള്ളൊരു സ്കീം വന്നു. അങ്ങനെ അവർ കളിക്കാൻ വിട്ട് ഓരോ ആൾക്കാരെ സെലക്ട് ചെയ്ത് ഓരോരുത്തർ അവിടെ അനീഷ് സെലക്ട് ചെയ്തത് അനീഷിന്റെ ശത്രുക്കളായിട്ടുള്ള അല്ലെ ശത്രുക്കളായിട്ട് തോന്നിപ്പിക്കുന്ന ശരത്തിനെയും അനുമോളെയാണ് തിരഞ്ഞെടുത്തത്. അവർ രണ്ടുപേരും പോയി ഒരു പോയിന്റ് ഉണ്ടാക്കി കൊടുത്ത് അനീഷിനെ. ഈ തവണ എന്തായാലും അനീഷ് ആയിരിക്കും സീക്രട്ട് റൂം എന്ന് പറഞ്ഞ പുതിയ റൂം, സീക്രട്ട് റൂമോ ഡാർക്ക് റൂമോ ഡാർക്ക് റൂം എന്ന് തോന്നുന്നു. അതായത് ആ റൂമിൽ എന്തായാലും രണ്ടുപേര് പോകേണ്ടി വരും. അതിലൊന്ന് അനീഷ് ആയിരിക്കും തോന്നുന്നു. ആ റൂമിൽ എന്ന് വെച്ചാൽ ക്യാമറ ഇല്ല, വെട്ടം 4 ചുമര് മാത്രമായിരുന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ ഇവരവിടെ കിടന്ന് കാണിക്കുന്ന നാടകമൊന്നും പുറത്ത് കണ്ടിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ സീക്രട്ട് റൂം എന്ന് പറഞ്ഞ റൂമുണ്ട്, അതിനകത്ത് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇത്തവണ അങ്ങനെ സ്കീമൊന്നുമില്ല, എന്തായാലും നന്നായി. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നത് ഓരോ ആൾക്കാർക്കുള്ള ജീവചരിത്രം പറച്ചിൽ, കഥ പറച്ചിലായിരുന്നു. 3 പേരുണ്ടായിരുന്നു. പിന്നെ ശാരികയായിരുന്നു. പിന്നെ ഒന്ന് ശാരിക, 2 രേണു സുധി, പിന്നെ ഉള്ളവരായിരുന്നു, പിന്നെ ഏതോ പിന്നെ ഒനിലായിരുന്നു. അപ്പൊ ഇവർ മൂന്നുപേരായിരുന്നു ഇങ്ങനെ അവരെ ജീവിത കഥ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴേക്ക് തീർന്ന്. ഫസ്റ്റ് ഹാഫ് വരെ കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫിൽ ലാഗായിരുന്നു, ലാഗുണ്ട് ആറാട്ടണ്ണൻ പറയുന്ന പോലെ. അപ്പൊ ഇത്രയാണ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ ലൈവ് അപ്ഡേഷനിൽ പറയാം. അപ്പോൾ ഓക്കെ, ബൈ.